ഹലോ ഗൈസ്, അപ്പോൾ നമ്മളുടെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അതായത് നമ്മളുടെ ഈ വാഴ നമ്മളിപ്പോൾ ഇതേ കൊല ആവാറായി, മേട്ടുപ്പാളയമാണ്. അപ്പോൾ ഇനി ചെറിയ പണികളുള്ളൂ. ഇതിനല്ല ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഈ വാഴയുടെയൊക്കെ കണ്ട ഈ കൈകൾ തമ്മിലുള്ള അകലം കണ്ട, അതായത് വളർച്ച, അതായത് സ്പീഡപ്പിലുള്ള വളർച്ചയാണ്. അതായത് സ്പീഡിൽ വേഗം വേഗം വാഴക്കൈ പുതിയ കൂമ്പുകൾ വരുമ്പോഴാണ് ഇങ്ങനെ നല്ല അകലത്തിൽ വാഴക്കൈകൾ വരുന്നതും പെട്ടെന്ന് ഹൈറ്റ് വയ്ക്കും, പെട്ടെന്ന് വണ്ണവും വയ്ക്കാനുള്ള ഒരു സൂത്രപ്പണിയായിട്ടാണ് ഞാൻ വന്നേക്കണേ. അപ്പോൾ നമ്മളത് എത്രാമത്തെ വളത്തിലാണ് ചെയ്യേണ്ടത്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട് ഇങ്ങനെ ആക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ചിലർ വിചാരിക്കും ഈ വാഴ കാണിച്ചുകൊണ്ട് വേറെ വാഴകൾ നിങ്ങൾ കാണിക്കുന്നതെന്ന്. ഞാൻ ഇതിപ്പോൾ കാണിച്ചു തരാം. ഇത് ഇപ്പോൾ നമ്മുടെ 4 വളം കഴിഞ്ഞ് അഞ്ചാമത്തേലേക്ക് കടക്കാറായ വാഴയാണ്. അതായത് കൊലയാവാറായി. ഇപ്പുറത്ത് നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഓരോ സെക്ഷനായിട്ടാണ് ഞാൻ വെച്ചേക്കണേ. 1000 വാഴ, 500 വാഴ, 1500 വാഴ, അങ്ങനെ ഓരോ സെക്ഷനാണ് ഞാൻ കൂടുതൽ വെച്ചേക്കണത്. ഓണവാഴയായിട്ടാണ് കൂടുതൽ വെച്ചേക്കണേ. നിങ്ങൾ ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ കൊലക്കാറായ വാഴ. അതിൻ്റെ ഒരു 4 വളം കഴിഞ്ഞതാണ്, അഞ്ചാമത്തെ വളം ആവണു. നേരെ തിരിച്ച് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ, ഇപ്പുറ സൈഡിൽ എൻ്റെ ഈ ബാക്കിൽ കാണുന്ന ഇത് ഞാലിപ്പൂവനാണ്. ഞാലിപ്പൂവന് ഒരു വളം കഴിഞ്ഞിട്ടുള്ളൂ. അത് ഇച്ചിരി പൂഴിക്കൂട്ടും അങ്ങനത്തെ സ്ഥലമാണ്. അപ്പോൾ ഇച്ചിരി വെള്ളക്കെട്ടൊക്കെ വന്ന സ്ഥലമാണ്. അപ്പോൾ അത് തിണ്ടുമ്പോൾ കയറ്റാനായിട്ട് നിരപ്പിൽ വെച്ചേക്കാണ്. നനയ്ക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ തിണ്ടുമ്പോൾ കയറ്റി നിർത്തിയാലും കുഴപ്പമൊന്നുമില്ല. അത് ഒരു വളം കഴിഞ്ഞേക്കണത്. അതിൻ്റെ അപ്പുറത്ത് ആ അകലെ കാണുന്നത് 2 വളം കഴിഞ്ഞേക്കണതാണ്. ഇതേ ഇവിടെ ഇതുപോലെ 2 വളം കഴിഞ്ഞ് നിൽക്കണ വാഴയുണ്ട്. അതായത് ഓരോ സെക്ഷനായിട്ട് ഒന്നിച്ച് വെച്ചിട്ടില്ല. അതായത് ഒരെണ്ണത്തിൽ ഇത്തിരി തട്ടുകേട് കിട്ടിയാലും അടുത്തതിൽ പിടിച്ച് കയറാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തേക്കണേ. അതായത് ഒരു 500 വാഴ, 600 വാഴ, അല്ലെങ്കിൽ 1000 വാഴ ഒക്കെ വെച്ചിട്ട് ഓരോ സെക്ഷനായിട്ട് 4-5 സെക്ഷനായിട്ടാണ് വെച്ചേക്കണേ. അതുകൊണ്ടാണ് ഞാൻ ഓരോ കാര്യത്തിൽ ഓരോ ഇതിൽ വളമിടുമ്പോൾ അത് നല്ലതാണെങ്കിൽ നിങ്ങളെ കാണിച്ചു തരുന്നത്. വളം അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മരുന്നുകൾ ചെയ്യുമ്പോൾ അത് സക്സസ് ആണ്, ഓക്കെ ആണെങ്കിൽ ഞാനത് നിങ്ങളെ കാണിക്കുന്നത്. ആരെങ്കിലുമൊക്കെ ചെയ്ത് വിജയിക്കണേ വിജയിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്, വിജയിക്കാണ്ടിരിക്കില്ല, ഗ്യാരണ്ടിയാണ്, നമുക്ക് ആ സക്സസ് ആക്കി എടുക്കാൻ പറ്റും. നിങ്ങൾ ഞാനെപ്പോഴും ഞാൻ പറയാറുണ്ട്, എൻ്റെ സ്റ്റൈലിലാണ് ഞാൻ ഈ വീഡിയോകൾ ചെയ്യണത്, എൻ്റെ സ്റ്റൈലിലാണ് വളമിടുന്നതും മരുന്ന് ചെയ്യണതും എന്തും. അപ്പോൾ നിങ്ങൾ അങ്ങനെ കൂടി കണക്കാക്കണം കേട്ടോ. അതായത് ഓരോരുത്തരുടെ സ്ഥലത്തിന് വ്യത്യാസം ഉണ്ടാവും, ഓരോരുത്തരുടെ ഇതൊക്കെ വളങ്ങളും മരുന്നുകളും പ്രയോഗിക്കുന്ന സ്റ്റൈലിലും വ്യത്യാസം ഉണ്ടാവും. അതൊക്കെ കണക്കൂട്ടിയിട്ട് വേണം കേട്ടോ. ഞാൻ പറഞ്ഞ സംഭവം ഇത്രേ ഉള്ളൂ. ഇതേ കണ്ട നമ്മുടെ ഈ വാഴയുടെ വളർച്ച കണ്ട, അടുത്തടുത്തടുത്തുള്ള കൈകൾ, അതായത് വളർച്ച തീരെ കുറവാണ്. നമ്മൾ കഴിഞ്ഞ വളം ഇട്ടത് നമ്മുടെ ആട്ടുംകാട്ടവും ലേശം ഫാറ്റംപോസും ഇട്ടത്. അപ്പോൾ പെട്ടെന്ന് എടുത്തു പോരാത്ത ടൈപ്പ് കണ്ട ഈ വാഴയുടെ വ്യത്യാസം കണ്ട. ഇതിന് കൈകൾ ഭയങ്കര അടുത്തടുത്തല്ലേ.
ഇതിന് വളർച്ച തീരെ കുറവായിട്ടാണ് അങ്ങനെ, അല്ലെങ്കിൽ നല്ല സ്പീഡിൽ വേഗം വളർന്ന് കയറി പോയേനെ. ഇതിപ്പോൾ ആട്ടുംകാട്ടം പെട്ടെന്ന് എടുക്കാത്തത് കൊണ്ടാണ് അങ്ങനെ വരണേ. അത്യാവശ്യം കനമൊക്കെ വെക്കണുണ്ട്, പക്ഷേ ഇത്തിരി കൂടി സ്പീഡാവണം. അതായത് വളം പെട്ടെന്ന് എടുത്ത് വേഗം വേഗം കൈകൾ വരണം, നല്ല അകന്നകന്ന് കൈകൾ വരണം. അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ വളം ചെയ്യുന്നത്. അതിന് വേണ്ടി മെയിനായിട്ടുള്ള സാധനം രണ്ട് കാര്യങ്ങളാണ് ചെയ്യുന്നത് കേട്ടോ. അതിൽ മെയിൻ സാധനം ഇതാണ്, നമ്മുടെ മുട്ടക്കോഴിയുടെ കാട്ടമില്ലേ, മുട്ടക്കോഴിയുടെ കോഴിക്കാട്ടം കണ്ട, നല്ല കോഴിക്കാട്ടം. ഒരു എന്താ ഒരു ചാൻ മാറി, ഒരു ചാൻ മാറ്റിയിട്ട് വേണം കടക്ക ചേർത്തിടാൻ പാടില്ല. ഇത് ചൂട് കൂടുതലാണ്, ഇതിന് ആസിഡ് പവർ ഉണ്ട്. അപ്പം അതുകൊണ്ട് ചൂട് ഒരുപാട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നല്ല രീതിയിൽ നനച്ചു കൊടുക്കണം. അതുമാത്രമല്ല ഈ സാധനത്തിന് ആസിഡ് പവർ കൂടുതലായതുകൊണ്ട് മണ്ണ് കട്ടിയിലിടണം കേട്ടാ. അപ്പോൾ ഇത് ഒന്നാമത്തെ കാര്യം. ഇതുപോലെ ഒരു 3 കുത്ത് വെച്ചിട്ട് നമ്മൾ ഈ വാഴയിൽ അപ്ലൈ ചെയ്യാൻ ഇടാണ്. ഞാൻ പ്രത്യേകം പറയാ, ചകിരിച്ചോറിൻ്റെ കോഴിക്കാട്ടായാലും കുഴപ്പമില്ല, പക്ഷേ നമ്മുടെ അറക്കപ്പൊടിയുടെ കോഴിക്കാട്ടം നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കാൻ പാടില്ല. വാഴയ്ക്ക് പഴുപ്പ് വരാൻ സാധ്യത കൂടുതലാണ്. നമ്മളൊരു 3 കുത്ത് വെച്ചിട്ട് അത്യാവശ്യം വലിയ കുത്ത് നല്ലോണം വാഴയുടെ കടക്കേന്ന് മാറ്റി കുറച്ച് അകത്തി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ചെയ്യുന്ന സംഭവം ഇത്രേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഒപ്പം ഞാൻ ചെറിയൊരു സൂത്രപ്പണി കൂടി ചെയ്യുന്നത് നമ്മുടെ പൊട്ടാഷ്യം യൂറിയ. ഇത് കണ്ട പൊട്ടാഷ്യം യൂറിയ. അപ്പം ഇതിനകത്ത് യൂറിയയിലും നൈട്രജനാണ്, ഈ പറഞ്ഞ കോഴിവളത്തിലും നൈട്രജനാണ് അധികമായിട്ടുള്ളത്. പക്ഷെ ഇതിനകത്ത് രാസവളം യൂറിയയിൽ എന്താ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈട്രജൻ്റെ ഒപ്പം അവർ കുറച്ച് കെമിക്കൽസ് ആഡ് ചെയ്യുന്നുണ്ട്. അത് നമ്മളോട് പറയില്ല, അതെല്ലാ വളത്തിലും ഉണ്ട് കെമിക്കൽസ്. അപ്പോൾ പെട്ടെന്ന് വാഴയ്ക്ക് വളം വലിക്കാനുള്ള ഒരു കഴിവ് കൊടുക്കും. നമ്മളൊരു 200 ഗ്രാം വീണാൽ മതി, ഒരു 2 ചെറിയ വാഴ, അത്രയും വളം മാത്രം നമുക്ക് ഈ വാഴയ്ക്ക് വീഴേണ്ടതായിട്ടുള്ളൂ. അതായത് കോഴിവളം, പൊട്ടാഷ്, യൂറിയ, ഇത് മൂന്നും കൂടിയാണ് ഈ വളത്തിന് ഇടണത്. അപ്പോൾ നിങ്ങൾ കണ്ടോ, അടുത്ത ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ അവസ്ഥ. ഈ പറഞ്ഞ വാഴയുടെ കയ്യൊക്കെ പിരിഞ്ഞു കുത്തി വരികയും ചെയ്യും, നല്ല സ്പീഡിൽ നല്ല അകന്നകന്നിരിക്കും. അങ്ങനെയായിരിക്കും അടുത്ത വളത്തിന് നമ്മൾ വരുമ്പോൾ കാണുന്നത്. ആകെ ഉള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കോഴിവളം ഇടുമ്പോൾ നല്ല രീതിയിൽ നനച്ചു കൊടുക്കണം. നമ്മുടെ അറക്കപ്പൊടി ചേർക്കാത്ത കോഴിവളം ഇടാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. അറക്കപ്പൊടി ഉള്ളത് ഇട്ട് കഴിഞ്ഞാൽ വാഴയ്ക്ക് പഴുപ്പ് വരാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഇത് എൻ്റെ സ്റ്റൈലാണ്, എൻ്റെ രീതിയാണ്. അത് നിങ്ങൾക്ക് സംശയമോ അങ്ങനത്തെ ഇതിനകത്ത് ഡൗട്ടോ ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കുകയോ കമൻറ്റ് ബോക്സിൽ പറയുകയൊക്കെ ചെയ്തോ. അതിൻ്റെ ഒപ്പം ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്ക്. നിങ്ങൾ ഒരു 500 വാഴ അല്ലെങ്കിൽ 100 വാഴ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു 3-4 വാഴയ്ക്കെങ്കിലും ഇങ്ങനെ ചെയ്തു നോക്ക്. ചെയ്തു പോയിട്ട് അതിന് റിസൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ചെയ്താൽ മതി, അല്ലെങ്കിൽ 4 പേർക്ക് വേറെ റെക്കമെൻഡ് ചെയ്താൽ മതി. ഞാൻ അങ്ങനെ പറയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം, വിളിക്കണമെങ്കിൽ വിളിക്കാം, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയണമെങ്കിൽ അങ്ങനെ പറയാം. ഞാൻ ചെയ്യുന്നതിൽ തെറ്റുണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾ അത് ചൂണ്ടിക്കാണിച്ച് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും മെസ്സേജ് അയക്കാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ ശരി, നിങ്ങളുടെയും കൃഷിയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് വരട്ടെ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.